വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. ലൂക്കായുടെ സുവിശേഷത്തിൽ 15-ാമത്തെ അധ്യായത്തിലെ സുന്ദരമായ 3 ഉപമകൾക്ക് ശേഷം അടുത്ത അധ്യായത്തിൽ അവിശ്വസ്തനായ കാര്യസ്ഥൻ്റെ ഉപമയും നമ്മൾ വായിക്കുന്നു. കാര്യസ്ഥൻ്റെ അവിശ്വസ്തതയെ പുകഴ്ത്തുവാനല്ല യേശു ഈ ഉപമ പറയുന്നതെന്ന് നാം മനസ്സിലാക്കണം. മറിച്ച് ഈ യുഗത്തിൻ്റെ മക്കളുടെ കൗശലത്തെക്കുറിച്ചും ബുദ്ധിയെക്കുറിച്ചും നമ്മെ ഓർമ്മിപ്പിക്കാനാണ്. ലോകത്തിലെ കാര്യങ്ങളിൽ വിജയിക്കുവാനും ലോകജീവിതം സുഖകരമാക്കുവാനും ഇത്രയും അധ്വാനവും ബുദ്ധിയും മനുഷ്യർ ഉപയോഗിക്കുന്നുവെങ്കിൽ നിത്യജീവിതം അവകാശമാക്കുവാൻ മനുഷ്യർ എന്തൊക്കെ ചെയ്യേണ്ടിയിരിക്കുന്നു? ലോകത്തിലെ ജീവിതം ആഹ്ലാദകരമാക്കുവാൻ കൃത്യമായ കർമ്മപദ്ധതി ആവശ്യമായതുപോലെ നിത്യജീവിതം അവകാശമാക്കുവാനും നമ്മൾ കൃത്യമായ പദ്ധതി തയ്യാറാക്കേണ്ടിയിരിക്കുന്നു. അത്തരം കാര്യങ്ങൾ അനുദിന ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുകയാണെങ്കിൽ നിത്യജീവനെക്കുറിച്ച് നമ്മൾ ആകുലരാകേണ്ട കാര്യമില്ല. ആത്മീയ കാര്യങ്ങളിൽ വിവേകമതികളാവുക വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നമ്മെ ജീവനർത്ഥാവാശം ശരിക്കും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധ സഹവാസവും നിങ്ങളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.